മനുഷ്യ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ, ഫൈബർ, വൈറ്റമിൻസ് ആൻഡ് മിനറൽസിൻ്റെ കലവറയായ കടല നാം കറി വെച്ച് കഴിക്കാറുണ്ട്. എന്നാൽ കടല കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കിയാലോ? വളരെ രുചികരമായും ഗുണപരമായും എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഈ തോരൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് കടല തന്നെയാണ്. എന്നാൽ ഇതിൻ്റെ കൂടെ മറ്റു പച്ചക്കറികളും ആഡ് ചെയ്ത് ഗുണവും രുചിയും വർദ്ധിപ്പിക്കാം. കടലയുടെ ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ഈ ഡെലീഷ്യസ് തോരൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി കടല വെള്ളത്തിൽ എട്ട് മണിക്കൂർ കുതിർത്ത് പ്രഷർ കുക്കറിൽ വേവിച്ച് വെക്കുകയോ അല്ലെങ്കിൽ നേരത്തെ വേവിച്ച കടല ഫ്രീസറിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കുകയോ ചെയ്യാം. എന്നിട്ട് ഏത് പച്ചക്കറിയാണോ എടുക്കുന്നത് അതും അരിഞ്ഞു വെക്കുക. ഞാനിവിടെ വളരെ ആരോഗ്യ ഗുണമുള്ള ബ്രോക്കോളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു പാൻ ചൂടാകുമ്പോൾ രണ്ട് ടീസ്പൂൺ ഓയിലൊഴിച്ച് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കുക. അതിനുശേഷം കുറച്ച് ചതച്ച വെളുത്തുള്ളി ഇട്ട് മൂപ്പിക്കുക. കൂടെ ഒരു സബോള അരിഞ്ഞതുമിട്ട് വഴറ്റുക. കുറച്ച് വഴന്നതിന് ശേഷം ഒരു പച്ചമുളക്, ഒരു ടീസ്പൂൺ നിറച്ച് ബിരിയാണി മസാല ഇതിട്ട് ഇളക്കുക. ബിരിയാണി മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാലയോ ബീഫ് മസാലയോ ഒക്കെ ഇടാം. ഈ ബിരിയാണി മസാല ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈ മസാലകളൊന്നുമില്ലെങ്കിൽ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും കൂടെ ചേർത്താലും മതി. ഇനി ഇതിനകത്തേക്ക് വേവിച്ച് വച്ചിരിക്കുന്ന കടലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കുക. അങ്ങനെ ഇളക്കിയതിന് ശേഷം ഇതിൻ്റെ കൂടെ അര കപ്പ് ചിരകിയ തേങ്ങ ഇട്ടിളക്കുക. ഇങ്ങനെ തേങ്ങ ഇട്ട് ഇത് വേണമെങ്കിൽ തോരനായിട്ട് എടുക്കാം. എന്നാൽ കുറച്ചുകൂടെ ഹെൽത്തി ആക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതിനകത്ത് പച്ചക്കറി ഇടാൻ പറയുന്നത്. അപ്പം തേങ്ങ ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറി കൂടെ ഇടുക. അത് ഇവിടെ ബ്രോക്കോളിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീൻസോ അതുപോലെ ഇതുമായിട്ട് ചേരുന്ന ഏതെങ്കിലും വെജിറ്റബിൾ ഇടാം. അങ്ങനെ വെജിറ്റബിളും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി ഇത് ഒന്നിച്ച് ചേർത്ത് വെച്ച് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കണം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. വെജിറ്റബിളിലെ വെള്ളം കൊണ്ടിത് വെന്തുകൊള്ളും. അങ്ങനെ രണ്ട് മിനിറ്റ് ഇത് അടച്ച് വെക്കുക. അതിന് ശേഷം അത് തുറക്കുക. ഇങ്ങനെ തുറന്ന് രണ്ട് മിനിറ്റിന് ശേഷം തുറക്കുമ്പോൾ ഇതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഹെൽത്തിയായും ടേസ്റ്റിയുമായിട്ടുള്ള Kadalathoran റെഡിയായി. ഇത് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ വെറുതെ കഴിക്കാനും വളരെ നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അടുത്ത ഒരു ഈസി റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.